കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സിപിഎം ജനറൽ സെക്രട്ടറി ഹാജരാകേണ്ടതുണ്ടോ എന്ന് PMLA കോടതി. പാർട്ടിക്കും മുൻ ജില്ലാ സെക്രട്ടറിക്കും വേണ്ടി ഒരു അഭിഭാഷകനാണോ ഹാജരാകേണ്ടതെന്ന ചോദ്യം പ്രതിഭാഗം ഉയർത്തിയതോടെയാണ് കോടതിയുടെ നിർണായക ചോദ്യം. ജില്ലാ സെക്രട്ടറി മുതൽ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് വരെ ഹാജരാകാമെന്ന് ഇഡി കോടതിയിൽ വ്യക്തമാക്കി. കേസിൽ 68-ാം പ്രതിയാണ് സിപിഎം.
കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സിപിഎം പ്രതിയായതോടുകൂടി തന്നെ പ്രതിക്കൂട്ടിലായ നേതൃത്വം കേസിനെ കൂടുതൽ നിയമസങ്കീർണമാക്കിയാണ് പാർട്ടിയെ ഇഡി പ്രതിയാക്കിയാൽ കോടതിയിൽ ആര് മറുപടികൾ നൽകണമെന്ന ചോദ്യമുയർത്തുന്നത്. പ്രതിയായ പാർട്ടിക്ക് വേണ്ടി ആര് ഹാജരാകണമെന്ന പ്രശ്നമുയർത്തിയാണ് ചോദ്യങ്ങൾ. പാർട്ടിക്കും മുൻ ജില്ലാ സെക്രട്ടറിക്കും വേണ്ടി ഒരു അഭിഭാഷകനാണോ ഹാജരാകേണ്ടതെന്ന ചോദ്യമുയർത്തുകയാണ് സിപിഎം നേതാക്കളുടെ അഭിഭാഷകർ. ഇതിനിടെ കോടതിയിൽ നടന്ന വാദത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി ഹാജരാകേണ്ടതുണ്ടോയെന്ന് കലൂർ PMLA കോടതിയും ആരാഞ്ഞിരുന്നു. ജില്ലാ സെക്രട്ടറി മുതൽ ദേശീയ ജനറൽ സെക്രട്ടറി വരെ ഹാജരാകാമെന്ന മറുപടിയാണ് ഇഡിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് MJ Santhosh നൽകിയത്. കേസിൽ 68-ാം പ്രതിയാണ് സിപിഎം. സിപിഎമ്മിനെ പ്രതിയാക്കിയുള്ള കുറ്റപത്രത്തിൽ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയായ മുൻ ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേര് ഉൾപ്പെടുത്തിയതാണ് നിയമപ്രശ്നമായി ഉയർത്തുന്നത്. ഇഡി അന്വേഷണം പുരോഗമിച്ച ഘട്ടത്തിലും MM വർഗീസായിരുന്നു സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ KV Abdul Khader സെക്രട്ടറിയായി ചുമതലയേറ്റിരുന്നു. ജനം, കൊച്ചി.